നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തം വരുത്തിവെച്ചതാണ് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ച് കേന്ദ്രമന്ത്രി പിണറായി വിജയനെ നിർത്തി പൊള്ളിക്കുന്ന വാദങ്ങളാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി ഉയർത്തുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് നടത്തിയിരിക്കുന്നത്. അനധികൃത കയ്യേറ്റവും ഖനനവും അനുവദിച്ചതിന്റെ ദുരന്തമാണ് വയനാട് നേരിടുന്നതെന്ന് കേന്ദ്രമന്ത്രി കുറ്റപ്പെടുത്തി. സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം പ്രവൃത്തികൾക്ക് നിയമവിരുദ്ധ സംരക്ഷണം നൽകി. ടൂറിസത്തിനായി പോലും സോണുകൾ ഉണ്ടാക്കിയില്ല. വളരെ സെൻസിറ്റീവായ പ്രദേശത്തിന് ആ പ്രാധാന്യം നൽകിയില്ല എന്നും ഭൂപേന്ദ്ര യാദവ് കുറ്റപ്പെടുത്തി. നൽകിയ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചു. ഭാവിയിലെങ്കിലും ഈ രീതിയിലുള്ള ഖനനവും മണ്ണെടുപ്പുമടക്കം ഇല്ലാതാക്കേണ്ടതുണ്ടെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉദ്ധരിച്ചുള്ള ചോദ്യങ്ങൾക്കായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. പുതിയ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നിർണയിച്ചുള്ള വിജ്ഞാപനം കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് കേന്ദ്രം പുറത്തിറക്കിയിരുന്നു. അതിൽ അഭിപ്രായം അറിയിക്കുന്നതിന് അറുപത് ദിവസത്തെ സമയമാണ് സംസ്ഥാനങ്ങൾക്കടക്കം അനുവദിച്ചത്. കേരളത്തിൽ വയനാട്ടിലെ വില്ലേജുകളടക്കം കേരളത്തിലെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര കിലോമീറ്ററുകൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നു. മുൻ ഫോറസ്റ്റ് ഡയറക്ടർ ജനറൽ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സമിതിക്കാണ് ചുമതല. കേന്ദ്രമന്ത്രി ഇപ്പോൾ കൃത്യമായ രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായിക്ക് പൊള്ളുന്നത്. സർക്കാരിന്റെ പിടിപ്പുകേടുകൾ എണ്ണിപ്പറഞ്ഞു കേന്ദ്ര വനം മന്ത്രി. അതായത് ക്വാറികൾക്ക് അനുമതി കൊടുത്തത് ഉൾപ്പെടെയുള്ള വാദങ്ങൾ അദ്ദേഹം ഉയർത്തിവിട്ടിട്ടുണ്ട്. വയനാട്ടിൽ മാത്രമല്ല, മലയോര മേഖലകളിലെല്ലാം കോർപ്പറേറ്റുകൾക്കും ഇതുപോലെയുള്ള ഭൂമാഫിയകൾക്കും എന്തും ചെയ്യാമെന്നുള്ള ലൈസൻസ് കൊടുത്തിരിക്കുകയാണ് സർക്കാർ. അതിൻ്റെ എല്ലാം തെളിവുകളടക്കം ഇനിയിപ്പോൾ ചർച്ച പുറത്തേക്ക് വരും. പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇതെല്ലാം പ്രതിപാദിക്കും. വയനാട് ദുരന്തം സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന ചർച്ച രൂക്ഷമായിരിക്കുകയാണ്. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായ വിമർശനത്തിൽ അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘനത്തിന് രാജ്യസഭയിൽ പരാതി നൽകിയിരിക്കുകയാണ്. സന്തോഷ് കുമാർ എം പിയാണ് പരാതി നൽകിയത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് സംബന്ധിച്ച് സഭയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയെന്നാണ് പരാതി. ഉരുൾപൊട്ടലുണ്ടാകും എന്ന മുന്നറിയിപ്പില്ലായിരുന്നുവെന്ന് പല മാധ്യമങ്ങളും വസ്തുതകൾ നിരത്തി വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് നോട്ടീസിൽ പറയുന്നു. സഭയെ തെറ്റിദ്ധരിപ്പിച്ചത് അവകാശ ലംഘനമാണെന്നും ഇതിൽ നടപടി വേണമെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജയറാം രമേശ്, ദിഗ്വിജയ് സിംഗ്, പ്രമോദ് തിവാരി തുടങ്ങിയ കോൺഗ്രസ് അംഗങ്ങളും നോട്ടീസ് നൽകിയിട്ടുണ്ട്. മൂന്ന് തവണ കേരളത്തിന് ദുരന്ത മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയിലും രാജ്യസഭയിലും വ്യക്തമാക്കിയത്.
കഴിഞ്ഞ പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി അഞ്ച് തീയതികളിൽ ഇരുപത്തിയാറിന് ഇരുപത് സെന്റിമീറ്ററിലധികം മഴ പെയ്യുമെന്നും ശക്തമായ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. മണ്ണിടിച്ചിൽ സാധ്യത കണ്ട് തന്റെ നിർദ്ദേശപ്രകാരമാണ് എൻ ഡി ആർ എഫിന്റെ ഒൻപത് സംഘത്തെ അവിടേക്ക് അയച്ചതെന്നും കേരളം എന്തു ചെയ്തുവെന്നും അമിത്ഷാ ചോദിച്ചിരുന്നു. ദുരന്തമേഖലയിൽ ഓറഞ്ച് അലേർട്ടാണ് കേന്ദ്രം നൽകിയിരുന്നതെന്നും അപായമുണ്ടായ ശേഷമാണ് റെഡ് അലേർട്ട് വന്നതെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിലും വലിയ രീതിയിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ പോര് തുടങ്ങിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.